ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് ദാ ഇതുപോലെ ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ, എന്നാൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ വഴുതനങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റം റെഡിയാക്കാം. നമ്മളൊരു ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാള ദാ ഇതുപോലെ അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ നടുവിനെ കീറി അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വറ്റൽ മുളക് ദാ ഇതുപോലെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് അരിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. എന്നിട്ട് ഇതും കൂടെ ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ അരിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് തിന്നായിട്ട് അരിഞ്ഞെടുക്കരുത്, കാരണം വഴുതനങ്ങ പെട്ടെന്നൊന്ന് ആവി കയറുമ്പോൾ തന്നെ അങ്ങ് വെന്ത് പോകും. നമ്മൾ തിന്നായിട്ട് അരിഞ്ഞെടുത്താൽ അതങ്ങ് കുഴഞ്ഞു പോകും. അപ്പം നമ്മൾ കുറച്ച് കട്ടിക്ക് തന്നെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്തിട്ട് കവർ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് ഇളക്കണം. ഇളക്കുന്ന ടൈമിൽ ഒരുപാടിട്ട് കുഴച്ചങ്ങ് ഇളക്കരുത്. നമ്മൾ ചെറുതായിട്ടിങ്ങനെ അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകും. അങ്ങനെ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ട് തുറന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ടുള്ള അടിപൊളി ഒരു സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.